ഒരു ഡ്രൈ ആയിരിക്കണമെങ്കിൽ ആവശ്യത്തിന് നോക്കി ചെയ്യണം കാര്യങ്ങൾ. ദോശമാവ് പോലെ ഒന്നും ആക്കാൻ പാടില്ല. ഇതുപോലെ ഇല്ലെങ്കിൽ നമുക്ക് ഈ പതിനാറ് കളം വെച്ച് വരച്ചിട്ട് ഇതിൽ അറുപത്തിനാല് വെട്ടാൻ നടുക്ക് കറുപ്പ്. ഇപ്പോൾ കണ്ട അഞ്ച് കളായി. അപ്പം നമുക്ക് എന്ത് അലങ്കാരം കൊടുക്കാം, ബോർഡറൊക്കെ വെച്ച് അലങ്കാരം കൊടുത്ത് ഭംഗി. ഇടത് ഭാഗത്ത് കരിങ്കുരുതി, കരിപ്പൊടി വെള്ളത്തിൽ കലക്കി.
നെയ്യും ഉണക്കല്ലരി നുറുങ്ങല്ലാത്ത മുഴു അരി മാത്രമേ ഇനി അല്ല എന്നുണ്ടെങ്കിൽ ഒരു ചന്ദനത്തിരി കത്തിച്ചിട്ട് ഇവിടെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ധൂപമായി ദീപണമൊക്കെ ചെയ്യാനുണ്ട്. തർപ്പണ വിധിയൊക്കെ നമ്മൾ മന്ത്രദീക്ഷയോട് കൂടിയിട്ട് പഠിക്കുക. അത് ദീക്ഷാ ഭാഗമാവുന്നുണ്ട്, അത് പഠിക്കുക. എന്നിട്ട് ഇതോടുകൂടി നിറഞ്ഞു എന്ന് സങ്കല്പിക്കും. എന്നിട്ട് നമ്മൾ ഈ തീർത്ഥജലം ഈ പൂജാമണ്ഡലം വയ്ക്കും. ദൈവമാണെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. ഇപ്പൊ ഇത് എന്താണ്, വടക്കേ പറമ്പിൽ രാധാകൃഷ്ണൻ സന്ധിയിൽ തള്ളവിലോട് തൊട്ടു ഒന്ന്. എന്നിട്ട് പിന്നെ നേരെ കൈ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പിടിച്ചു. രണ്ട്, ഓം മഹാകാളി മഹാകാളി മഹാകാളി. ഇങ്ങനെ ആയി കഴിയുമ്പോൾ എന്തായി? പഞ്ച ഗുരുഭ്യോ നമ ഗുരുഭ്യോ ഗുരുഭ്യോ നമ. അതിനുവേണ്ടി ഭഗവതിയുടെ അടുത്ത് നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? പുഷ്പാക്ഷരങ്ങൾ എടുത്തു. എന്നിട്ട് ഭഗവതിയെങ്കിൽ ഭഗവതിയുടെ മുഖത്തുനിന്ന് നേരെ വായേക്കൊക്കെ കൊണ്ടു നമ എന്നുണ്ട്, അതും കാണിച്ചു. എന്നിട്ട് ഇതിവിടെ വെച്ചു. വീണ്ടും മൂന്ന് വെള്ളം. മന്ത്രം ഇല്ലാണ്ട് നമുക്ക് വാരി കൊടുക്കാം. എല്ലാ
കോഴിത്തോറ്റം അറിയുന്നവർ കോഴിത്തോറ്റം ചെല്ലുക, അതല്ലാന്നുണ്ടെങ്കിൽ അവരുടേതായ പ്രാർത്ഥന മാത്രം സങ്കല്പം ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് കോഴിത്തോറ്റം
മക്കളും പാലുമേ കാമദേവനും ഭദ്രകാളിയും വന്നു ആവശ്യപ്പെട്ട ഒരു നേരത്തെ.
വാരിയെടുക്കുക. പൂക്കൾ നമ്മൾ വാരിയെടുത്തു. വാരിയെടുത്തിട്ട് ഗ്രാണിച്ച് അങ്ങനെ കട്ട പിടിച്ചത് ചേർത്തു. എന്നിട്ട് എന്ത് ചെയ്യുക? ദേവിയിൽ പരിപൂർണ സങ്കല്പിച്ച് നമ്മൾ വായിക്കുന്നത് ഇത് രണ്ടും ചേർത്തിട്ട് ശിവശക്തി മേള സങ്കല്പിച്ച് കാളരൂപായ കുലഗുരു ശ്രീപാദുകാ പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.